മാവേലിക്കര എംഎൽഎ പോലും അറിയാതെ കരിമുളയ്ക്കലിൽ സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്ത് ഡ്രൈവിംഗ് പരിശീലിപ്പിക്കാൻ തീരുമാനിച്ചത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്ന് കോൺഗ്രസ് മാവേലിക്കര ബ്ലോക്ക് പ്രസിഡന്റ് അനി വർഗീസ് പറഞ്ഞു. വിഷയമുന്നയിച്ച് അനിശ്ചിതകാല സമരം നടത്തുമെന്നും അദ്ദേഹം പറഞ്ഞു.
മാവേലിക്കരയിലെ എംഎൽഎ പോലും അറിയാതെ കരിമുളക്കലിൽ സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്ത് ഡ്രൈവിംഗ് പരിശീലിപ്പിക്കാൻ തീരുമാനിച്ചത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്ന് കോൺഗ്രസ് മാവേലിക്കര ബ്ലോക്ക് പ്രസിഡന്റ് അനി വർഗീസ് ആരോപിച്ചു.
മാവേലിക്കര കണ്ടിയൂരിൽ നടത്തിക്കൊണ്ടിരുന്ന ഡ്രൈവിംഗ് ടെസ്റ്റ് ഒരു മുന്നറിയിപ്പുമില്ലാതെ ഒരു സ്വകാര്യ വ്യക്തിയുടെ ഉടമസ്ഥതയിലുള്ള ഗ്രൗണ്ടിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ആഴ്ച 2 ദിവസം കരിമുളയ്ക്കൽ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തിക്കൊണ്ടിരുന്നതാണ്. 2 ദിവസം മാവേലിക്കരയിലുമായിരുന്നു. ഈ ഒരു സംവിധാനം താലൂക്കിന്റെ കിഴക്കൻ തെക്കൻ മേഖലകളിലുള്ളവർക്ക് കരിമുളയ്ക്കൽ വളരെയേറെ സൗകര്യപ്രദമായ രീതിയിൽ അവിടെ ഡ്രൈവിംഗ് ടെസ്റ്റ് നടക്കുന്നു. പടിഞ്ഞാറ് വടക്ക് ഭാഗത്തുള്ളവർക്ക് മാവേലിക്കരയിലെ ടെസ്റ്റിംഗ് ഗ്രൗണ്ടും ഏറെ പ്രയോജനപ്രദമായിരുന്നു. ഈ സംവിധാനം നിലനിർത്തിക്കൊണ്ട് പോകേണ്ടത് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ആവശ്യം തന്നെയാണ്. പക്ഷേ ഡിപ്പാർട്ട്മെൻറ്റ് ഇപ്പോൾ ഒരു മുന്നറിയിപ്പുമില്ലാതെ പത്രത്തിലൂടെ മാത്രം ജനങ്ങൾ അറിയുകയാണ് ഈ തിങ്കളാഴ്ച മുതൽ മാവേലിക്കരയിൽ ഡ്രൈവിംഗ് ടെസ്റ്റ് ഇല്ല എന്നുള്ളത്. ഇത് സാധാരണ രീതിയിൽ നഗരസഭ ചെയർമാനെ അറിയിക്കേണ്ടതാണ്, ഇവിടെ ഞങ്ങളിത് മാറ്റുകയാണ്. അതേപോലെ സ്ഥലത്തെ എംഎൽഎ അറിയിക്കേണ്ടതാണ്. ഈ ഒരു തരത്തിലും ഒരു ഇൻഫർമേഷൻ ഇല്ലാതെ പെട്ടെന്ന് ഉദ്യോഗസ്ഥ തലത്തിൽ ഏതോ ഉത്തരവ് വന്നെന്ന് പറഞ്ഞുകൊണ്ടാണ് സ്വകാര്യ വ്യക്തിക്ക് കാശുണ്ടാക്കാൻ വേണ്ടി ഈ സംവിധാനം കരിമുളക്കിലേക്ക് മാറ്റിയിരിക്കുന്നത്. ഇതിനെ കോൺഗ്രസ് എതിർക്കും. എത്ര പിന്നെ ശക്തമായ സമരം സംഘടിപ്പിക്കാവോ അത്രയും ശക്തമായ സമരത്തിലൂടെ തന്നെ ഇതിനെ കോൺഗ്രസ് പ്രതിരോധിച്ചിരിക്കും. യാതൊരു തരത്തിലും ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് സ്വകാര്യ വ്യക്തിക്ക് കൊള്ള നടത്താൻ വേണ്ടി ഇത്തരം ഉദ്യോഗസ്ഥരുടെ സപ്പോർട്ടോടുകൂടി നടത്തുന്ന കൊള്ളക്കെതിരെ എന്നും കോൺഗ്രസ് മുൻപന്തിയിൽ നിന്ന് പ്രതികരിക്കും എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. ഇന്നിപ്പം നടത്തിയത് ഒരു സൂചനാ സമരം മാത്രമാണ്. കോൺഗ്രസിന്റെ നേതാക്കൾ അണിനിരന്ന ഒരു സമരമാണ്. ആ സമരത്തെ പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് അവർ തടയുകയാണ് ചെയ്തത്. എന്നാൽ ഇന്ന് സൂചന എന്ന രീതിയിൽ പോലീസിന്റെ സാന്നിധ്യത്തിൽ ഞങ്ങൾ ആ സമരം അവസാനിപ്പിക്കുകയാണ് ചെയ്തത്. തിങ്കളാഴ്ച മുതൽ ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ള നേതാക്കൾ ജോയിന്റ് ആർടിഒ ഓഫീസിൽ കുത്തിയിരുന്നു കൊണ്ട് ഈ സമരം അനിശ്ചിതകാലമായി മുന്നോട്ട് കൊണ്ടുപോകും. കാരണം ഇത് പിന്നെ സാധാരണ ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നമാണ്. മാവേലിക്കര ടൗണിലുള്ളവര്, മാവേലിക്കരയുടെ സമീപ പ്രദേശത്തുള്ളവര്, ഇവരൊക്കെ ഡ്രൈവിംഗ് ടെസ്റ്റിന് വേണ്ടി, ടെസ്റ്റ് എന്ന മാത്രമല്ലല്ലോ, ഒരു ടെസ്റ്റ് നടത്തുന്നതിന് മുമ്പായിട്ട് പരിശീലനമുണ്ട്. ആ പരിശീലനം ഡ്രൈവിംഗ് സ്കൂളുകാർ അവരെ റോഡ് ടെസ്റ്റ് നടത്തും. ആ റോഡ് ടെസ്റ്റ് അല്ലാതെ ഈ ഇപ്പോഴത്തെ പരിഷ്കാരത്തിന്റെ ഭാഗമായി, ആ പരിഷ്കാരത്തിന്റെ ഭാഗമായിട്ടുള്ള ടെസ്റ്റിന് വിധേയമാകേണ്ട ആളുകൾ അവിടെ ചെല്ലുമ്പോൾ അവർക്ക് വേണ്ടി എന്താണ്, അവർക്കിതിന്റെ പരിശീലനം ആ ഗ്രൗണ്ടിൽ നടത്തണം. അപ്പോൾ ആ പരിശീലനം നടത്താൻ വേണ്ടി ചെല്ലുന്ന ആളുകളെ ഉന്നം വെച്ചുകൊണ്ട് വലിയ കൊള്ളയാണ് ഈ സ്വകാര്യ വ്യക്തി നടത്താൻ പോകുന്നത്. അത് എത്രയാണ് ഫീസ് എന്നുള്ളത് ഡിപ്പാർട്ട്മെന്റ് പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇത്തരത്തില് ഇന്ന് ഞങ്ങൾക്ക് ഏറ്റവും വിചിത്രമായി തോന്നിയത് മാവേലിക്കര എംഎൽഎയുടെ ഒരു പ്രസ്താവന പത്രത്തിൽ കണ്ടു, കത്ത് കൊടുത്തിട്ടുണ്ട് എന്ന്. ഒരു എംഎൽഎ പോലും അറിയാതെയാണ് ഇത് മാറ്റിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥരും ഈ സ്വകാര്യ വ്യക്തികളും തമ്മിലുള്ള ഒരു ഇടപാട് നമുക്ക് സംശയിക്കണ്ടേ? അപ്പൊ വലിയൊരു ഇടപാട് നടന്നിരിക്കുന്നു. ആ ഇടപാടിന്റെ പേരിലാണ് ദ്രുതഗതിയിൽ ഈ പിന്നെ ഡ്രൈവിംഗ് ടെസ്റ്റ് മാവേലിക്കരയിൽ നിന്ന് കരിമുളയ്ക്കലേക്ക് മാറ്റിയിരിക്കുന്നത്. ഒരു കാരണവശാലും ഇത് നടപ്പാക്കുവാൻ കോൺഗ്രസ് സമ്മതിക്കില്ല.
ആർടിഒ ഓഫീസിന് മുന്നിൽ ജനപ്രതിനിധികളെ ഉൾപ്പെടുത്തിക്കൊണ്ട് അനിശ്ചിതകാലം സമരം നടത്തുമെന്നും അനി വർഗീസ് അറിയിച്ചു. CD net news, Mavelikkara.